സൂപ്പർ ഹിറ്റ് സംവിധായകൻ ലോകേഷ് കനകരാജും നമ്മുടെ തമിഴ് സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഒന്നിക്കുന്ന ആദ്യ ചിത്രമായ കൂലിയെ സംബന്ധിച്ച് ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്തിലെ പ്രധാന ചർച്ചാ വിഷയം. അത് മറ്റൊന്നുമല്ല, ഏറെ വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 30-ലേറെ വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സത്യരാജ് തന്നെ ചിത്രത്തിൽ താനുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച സത്യരാജിന്റെ ഒരു ഒഫീഷ്യൽ പോസ്റ്റ് ലോകേഷ് കനകരാജ് തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയുണ്ടായി. എന്തായാലും ചിത്രത്തിനായി rajinikanth ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാലും 30 വർഷത്തിലേറെ സ്ക്രീനിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാൻ സത്യരാജിനും രജനീകാന്തിനും ഇടയിലുള്ള എന്ന പ്രശ്നം എന്താണ് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച. സൂപ്പർ ഹിറ്റ് സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ rajanikanth നായകനായി എത്തുന്ന കൂലി എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ എത്തുന്നത് സത്യരാജാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 38 കൊല്ലത്തിന് ശേഷമാണ് സത്യരാജ് രജനിക്കൊപ്പം അഭിനയിക്കുന്നത്. വളരെ കാലങ്ങളായി രജനിയും സത്യരാജും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നും അത് പരിഹരിച്ചാണ് കൂലിയിൽ ഒന്നിക്കുന്നതെന്നും വാർത്തകളുണ്ടായിരുന്നു. 1980കളിൽ രജനിയും സത്യരാജും ഒരുപിടി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 90കളിലെ ഒരു അഭിമുഖത്തിൽ അന്യസംസ്ഥാനത്തെ താരങ്ങൾക്ക് തമിഴ് സിനിമയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നുവെന്നും തങ്ങളെപ്പോലെയുള്ളവരെ മാറ്റി നിർത്തുന്നുവെന്നും സത്യരാജ് പറഞ്ഞതായി ഗോസിപ്പുകളുണ്ടായിരുന്നു. അത് രജനിക്കെതിരെയുള്ള പരാമർശമായി ചിലർ വ്യാഖ്യാനിച്ചു. പിന്നീട് തമിഴ്നാട് കർണാടക കാവേരി നദീതർക്കവുമായി ബന്ധപ്പെട്ട് സിനിമാക്കാർ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സത്യരാജിന്റെ പ്രസംഗത്തിൽ രജനിക്കെതിരെ പരാമർശങ്ങളുണ്ടെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വിവാദമുണ്ടായി. രജനി സത്യരാജ് പിണക്കത്തെക്കുറിച്ച് ഒട്ടേറെ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയ വർഷങ്ങളായെങ്കിലും ഇരുവരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഈയിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രജനിയും താനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടി നൽകി. വെപ്പൺ എന്ന തമിഴ് ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലായിരുന്നു സത്യരാജിന്റെ പ്രതികരണം. താനും രജനീകാന്തും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് സത്യരാജ് പറഞ്ഞത്. 38 കൊല്ലത്തെ ഇടവേളയ്ക്കിടയിൽ രജനീകാന്തിന്റെ സിനിമകളിൽ അഭിനയിക്കാൻ തനിക്ക് രണ്ടവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും എന്നാൽ എന്തുകൊണ്ടാണ് അത് നിരസിച്ചതെന്നും സത്യരാജ് വിശദീകരിച്ചു. രജനീകാന്തിന്റെ രണ്ട് സിനിമകളിലേക്ക് എന്നെ വിളിച്ചിരുന്നു, എന്നാൽ അത് എനിക്ക് നിരസിക്കേണ്ടി വന്നു. ആദ്യത്തേത് ശിവാജി, മറ്റൊന്ന് എന്തിരൻ. എന്തിരനിൽ ഡാനി ചെയ്ത വേഷം ചെയ്യാൻ എന്നെയാണ് സമീപിച്ചത്. രണ്ടിലും ഞാൻ തൃപ്തനായില്ല, അതിനാൽ ചെയ്തില്ല. അല്ലാത്ത പക്ഷം രജനീകാന്തുമായി എന്ത് പ്രശ്നമാണ് എനിക്ക്, സത്യരാജ് പറയുന്നു.
കൂലിയിൽ രജനീകാന്തിന്റെ സുഹൃത്തായാണോ വില്ലനായാണോ അഭിനയിക്കുന്നത് എന്ന ചോദ്യത്തിന് പ്രൊഡക്ഷൻ ഹൗസ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തട്ടെ എന്ന് പറഞ്ഞ് സത്യരാജ അതിൽ നിന്നും പ്രതികരിക്കുന്നതിൽ നിന്നും മാറി നിന്നു. സത്യരാജ് പറയുന്നത് 38 വർഷത്തിനിടെ രജനീകാന്തുമായി ഒന്നിച്ചഭിനയിക്കാൻ അവസരം കിട്ടിയത് 2 സിനിമകളിൽ മാത്രമാണെന്നും ആ 2 സിനിമകൾ ശിവാജിയും എന്തിരനുമാണ് എന്നുമാണ്. ആ 2 സിനിമകളും രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളാണ്. അതിൽ അഭിനയിക്കാനുള്ള അവസരം നഷ്ടമാക്കിയതിലൂടെ നഷ്ടം സംഭവിച്ചത് സത്യരാജിന് തന്നെയാണ്. എന്തായാലും ഇരുവരും പിണക്കമെല്ലാം മറന്ന് വീണ്ടും ഒന്നിക്കുകയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന ചിത്രത്തിലൂടെ ഇരുവരും വീണ്ടും ഒന്നിക്കുമ്പോൾ എന്ത് അത്ഭുതങ്ങളായിരിക്കും സ്ക്രീനിൽ തെളിയുക എന്നത് കണ്ടു തന്നെ അറിയണം.